മനസ്സിലാവുന്നില്ല. ഞാൻ ഇതുപോലെ പോയി താമസിക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയിട്ട് വാഷിംഗ് മെഷീനിലിട്ടിട്ട് എൻ്റെ ഡ്രസ്സ് അലക്കി, അത് എൻ്റെ ഡ്രയറിലിട്ടിട്ട് ഞാൻ ഉണക്കിയെടുത്തു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എൻ്റെ ഡ്രസ്സ് അലക്കിയതാണോ, അവിടെ ഞാൻ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ചതിനാണോ അങ്ങനെ പറഞ്ഞ പുള്ളിക്കാരൻ? അങ്ങനെയാണെങ്കിൽ എല്ലാ മലയാളീസും അലക്കി.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട സുഹൃത്തുക്കളെ. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. Backpacker Arunima exposed ആണ്, എക്സ്പോസ് ആയി. എനിക്ക് വേറൊരു കേസ് അരുണിമയുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വരാനുള്ളത് സൈക്കിൾ പിടിച്ചിട്ടായാലും അവസാന ഘട്ടം നെഞ്ചത്തോട്ട് തന്നെ വന്ന് കയറിത്തരും. അതുള്ള കാര്യമാണ്, വഴി തങ്ങത്തേയില്ല. അതാണ് അരുണിമയുടെ ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ. ഒരു വിഷയമുണ്ടാക്കി ഒരു കുത്തിത്തിരിപ്പ്, ഏത് അവിടെ പോയിട്ടൊരു ഷോ ഓഫും റീച്ചിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയും കാണിച്ച് ഒരു കുടുംബത്തിനെ ചളി വരെ അടിക്കാൻ അരുണിമ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനെ തുടർന്ന് ഉണ്ടായിട്ടുള്ളത് അതിഭീകരമായ കാര്യങ്ങളാണ്. സ്വന്തം നിലനിൽപ്പ് പോലും ഇല്ലാത്ത ലെവലില് നാട്ടുകാർ പഞ്ഞിക്കെടുത്തിടുകയും നെഗറ്റീവ് എന്ന് പറയുന്ന സാധനം കൊണ്ട് കൂമ്പാരം കൂടുകയുമാണ് അരുണിമയുടെ അവസ്ഥ എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ക്രമേണ മാറി വരുമായിരിക്കും, മാറി വരട്ടെ, അല്ലാതെ നമുക്ക് വേറൊന്നും പറയാനില്ല. എന്തായാലും നല്ല പോലെ ഏറി കയറി കിടന്ന് മെഴുകി ഓടുകയാണ്, പറക്കുകയാണ് അരുണിമയുടെ അവസ്ഥ നിലവിലത്തത്. എന്തായാലും കൊള്ളാടെ, ഇതൊക്കെ കാണുമ്പോ ആ എന്ന് പറഞ്ഞ് വായും പൊളിച്ചിരിക്കേണ്ട ഒരു അവസ്ഥയാണ് നമുക്കൊക്കെ ഉണ്ടാവുന്നത്. റീസെന്റ് ഡാനി സത്യനുമായിട്ട് അരുണിമ സംസാരിച്ചിട്ടുള്ള വോയിസ് റെക്കോർഡ് വെച്ചിട്ട് നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നും ഒരു സാധനം ഞാൻ ഒന്നുകൂടി കേൾപ്പിക്കാം. അതുമായി ബന്ധപ്പെട്ടിട്ട് മറ്റൊരു വ്യക്തി രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരെ പണ്ട് വീട്ടിൽ കയറ്റി താമസിപ്പിച്ച ഒരു ടീം. ആ വോയിസ് ആദ്യം ഒന്ന് കേൾക്കാം.
വളരെ നോർമലായിരുന്നു. എനിക്ക് എന്താ പറയുക, എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു. ഞാൻ ആദ്യമായിട്ടല്ല ഒരാളുടെ വീട്ടിൽ പോയിട്ട് അങ്ങനെ താമസിക്കുന്നത്. അപ്പോൾ എനിക്കങ്ങനെ വേറെ ഒരു മോശമായിട്ടുള്ള രീതിയിലോ അങ്ങനെയൊന്നും ഞാൻ എന്താ പറയുക കണ്ടിട്ടോ ആയിട്ടില്ല. എനിക്കിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന കാണുമ്പോഴാണ് എനിക്ക് ആളെ പറ്റി ഇപ്പോൾ
മാത്രമല്ല, ആ വീട്ടിൽ ചെന്ന സമയത്ത് നിങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ വാഷ് ചെയ്ത് വന്ന് ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട് ചില വീഡിയോസിനകത്തൊക്കെ. അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? നേരത്തെ അവിടെ താമസിച്ചിട്ടുണ്ടോ? അതൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പം ഗ്രാൻഡ് പേയുടെ ഈ പറയുന്ന പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണുമ്പം എനിക്ക് കുറച്ച് നെഗറ്റീവ് അടിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, സോഷ്യൽ മീഡിയ അങ്ങനെ ആയിപ്പോയി.
ഞാൻ എൻ്റെ യാത്രയിൽ ആദ്യമായിട്ടല്ല ഒരു സ്ട്രേഞ്ചറുടെ മലയാളിയുടെ വീട്ടിൽ നിൽക്കുന്നത്. ഞാൻ ഏതൊക്കെ രാജ്യത്ത് പോയിട്ടുണ്ടോ അവിടെയൊക്കെ ഞാൻ സിറ്റിയിൽ താമസിച്ചിട്ടുണ്ട്. സിറ്റിയിലല്ലാത്ത സാഹചര്യങ്ങളിൽ ഞാൻ ടെൻ്റ് അടിച്ചും പിന്നെ ആ രാജ്യത്തെ ആളുകളുടെ വീട്ടിലും താമസിച്ചിട്ടുമാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. ഞാനിപ്പോൾ അടുത്ത ദിവസം വേറെ രാജ്യത്തേക്ക് പോവാണ്. അവിടെ എനിക്ക് ആകെ ഒന്ന് രണ്ട് മൂന്ന് സിറ്റിയിൽ എനിക്ക് മലയാളീസുള്ളൂ അറിയുന്നത്. ആ രാജ്യം എന്തോരം വലുതാണെന്നറിയോ? അവിടെ ഞാൻ ഇനിയിപ്പോൾ ടെൻ്റ് അടിച്ച് താമസിക്കാൻ വേണ്ടി പോകും. ഇവിടെ ഇപ്പോൾ വിൻ്ററായിരുന്നു, അവിടെ വിൻ്റർ ഓൾമോസ്റ്റ് കഴിഞ്ഞു, മനസ്സിലായോ? അപ്പോൾ ഞാൻ അവിടെ ടെൻ്റ് അടിച്ചായിരിക്കും താമസിക്കുന്നത്. അപ്പോൾ ആളുകൾ എന്താ പറയാൻ പോകുന്നത്? ആളുകളെല്ലാവരും ഹോട്ടലെടുത്ത് താമസിക്കാൻ പറയുന്നുണ്ട്. എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ യാത്രയ്ക്ക് എൻ്റെ ഇതിന് വേണ്ടി ഞാൻ യാത്ര ചെയ്യുന്നത് അല്ല, അത് പറഞ്ഞിട്ട് എനിക്ക് പൈസ ഇല്ലെങ്കിൽ യാത്ര ചെയ്യരുതെന്ന് പറയുന്നു. അതൊക്കെ എന്ത് വിചിത്രമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് ആലോചിച്ചിട്ട് പോലും അത് മനസ്സിലാവുന്നില്ല. ഞാൻ ഇതുപോലെ പോയി താമസിക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയിട്ട് വാഷിംഗ് മെഷീനിലിട്ടിട്ട് എൻ്റെ ഡ്രസ്സ് അലക്കി, അത് എൻ്റെ ഡ്രയറിലിട്ടിട്ട് ഞാൻ ഉണക്കിയെടുത്തു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എൻ്റെ ഡ്രസ്സ് അലക്കിയതാണോ, അവിടെ ഞാൻ വാഷിംഗ് മെഷീൻ ഉപയോഗിച്ചതിനാണോ അങ്ങനെ പറഞ്ഞ പുള്ളിക്കാരൻ? അങ്ങനെയാണെങ്കിൽ എല്ലാ മലയാളീസും അലക്കി.
ഓക്കെ, ഇവിടെ അരുണിമ പറഞ്ഞു വയ്ക്കുന്നത് ജോർജ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ പോയപ്പോൾ ഉള്ള കാര്യമാണ്. ഞാൻ അവിടെ പോയിട്ട് എന്റെ തുണി അവരുടെ വാഷിംഗ് മെഷീനിലിട്ട് വാഷ് ചെയ്തു എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷേ അരുണിമയുടെ ഷെഡി അടക്കം കഴുകിക്കിടന്ന ചരിത്രം മുന്നേ ഒന്ന് കുത്തിപ്പൊങ്ങി വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ പറയുമ്പോൾ പറയുന്ന കാര്യങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ മൊത്തം പണി കിട്ടും. അരുണിമയ്ക്ക് അത് കിട്ടിയിട്ടുണ്ട്.
ആ അമേരിക്കക്കാരൻ പറഞ്ഞത് ശരിയാവും. അവൾ വീട്ടിൽ വന്നാൽ അവളുടെ ഡ്രസ് ഇൻക്ലൂഡിങ് ഇന്നർ വെയർ നമ്മൾ വാഷ് ചെയ്യേണ്ടി വരും. പുറമെ കാണിക്കുന്ന സ്വഭാവം അല്ല അരുണിമയുടെ. ഞാൻ നേരിട്ട് അനുഭവിച്ച ആളാണ്. അതായത് ഇവർ പോയിട്ട് കന്നന്തിരിവ് ഉണ്ടാക്കിയ ഒരു ഫാമിലിയിലുള്ള ഒരു വ്യക്തി പറയുന്നതാണ്. സത്യത്തിൽ ആ കൊച്ചു വീട്ടിൽ വന്നാൽ എങ്ങനെയെങ്കിലും പോയാൽ മതിയെന്നായിരുന്നു എന്നാണ് തോന്നിയത്. എന്താ എനി ഇഷ്യൂസ് ഉണ്ടാക്കിയോ? വേറൊന്നുമല്ല, 4-5 ദിവസം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. മെസ്സേജിൽ ഡിപ്രഷൻ എന്നൊക്കെയാണ് പറഞ്ഞത്. അവൻ ഇട്ടോണ്ട് പോയി എന്നൊക്കെ അങ്ങനെയാണ് വീട്ടിലേക്ക് വിളിച്ചതും വന്നതും. നമ്മൾ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിക്കും, ഡ്രസ്സ് കഴുകാലും ഷൂസ് തുടയ്ക്കലും എല്ലാം. സത്യം പറയാലോ, ഞാൻ സന്തോഷത്തോടെയാണ് അതെല്ലാം ചെയ്തു കൊടുത്തത്. ഞാൻ ഹസും അടുത്ത വീട്ടിൽ കല്യാണത്തിന് ഒക്കെ കൊണ്ടുപോയി. അതായത് അരുണിമ വീട്ടിൽ താമസിക്കാൻ വന്നു ഒരു വ്യക്തിയുടെ, ആ വ്യക്തിയുടെ വീട്ടിൽ താമസിക്കാൻ വന്നപ്പോൾ അവിടെ അവർ ഷൂസും ഡ്രസ്സും ഇന്നേഴ്സും ഉൾപ്പെടെ കഴുകി കൊടുത്ത ആ ഒരു അവസ്ഥയാണ്. പക്ഷെ അവർ സന്തോഷത്തോടെയാണ് ചെയ്തതെന്നും പറയുന്നുണ്ട്. നമുക്കതിൽ ചോദ്യം ചോദിക്കേണ്ട റൈറ്റ്സ് ഇല്ല. പക്ഷെ അവർ തന്നെ അത് ഇന്ന് വന്നൊരു കുറ്റമായിട്ട് പറയുന്നുണ്ട്. അത് അരുണിമയുടെ തനിക്കോണം പുറത്തറിഞ്ഞതിന് ശേഷമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അരുണിമ ഒരു ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് തന്നെ അവരെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിച്ചപ്പോഴും ഒരു ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന ഒരു ക്രെഡിബിലിറ്റി ഉള്ളതുകൊണ്ടും ആ ഒരു സന്തോഷത്തിൽ വീട്ടിൽ കയറ്റി താമസിക്കുകയാണ് ഈ കുടുംബക്കാർ ചെയ്തിട്ടുള്ളത്. എന്നാൽ അവിടെ പോയപ്പോൾ ഇന്നർ അടക്കം കഴുകി കൊടുക്കേണ്ട അവസ്ഥ. എന്തുവാണ് ഇത്? വല്ലാത്ത ചതിയത്, മൊത്തം ഇരുട്ടാണ്, അതിനകത്ത് ഇരിപ്പാണ്, ആ ഒരു അവസ്ഥയിലോട്ടാണ് ആയിട്ടുള്ളത്. കൊള്ളാടേ, എന്തായാലും സ്വന്തം ജെട്ടിയെങ്കിലും സ്വന്തമായിട്ട് കഴുകാൻ പഠിക്കുക, മറ്റുള്ളവരെ കൊണ്ട് കഴിയിക്കാതിരിക്കുക. അതൊക്കെ നാണക്കേടല്ലേ, മോശമല്ലേ? നമ്മൾ ആരുടെ ജമ്മിയാ, ജമ്മി സെറ്റപ്പിലാണെന്ന് തോന്നുന്നു. അടിയന്മാർ ഞാൻ പറയുന്നത് അങ്ങ് കേട്ടോണം. ആ ഒരു സെറ്റപ്പ് ട്രാക്കാണോ എന്തായിരുന്നു ആ പിടിച്ചിട്ടുള്ളത്. എന്തായാലും കൊള്ളാം, ഏറോട് ഏറിലോട്ട് പറക്കുകയാണ്. ഇനി സായി വേറൊരു കേസ് പറയുന്നുണ്ടായിരുന്നു അരുണിമയെ പറ്റിയിട്ട്. വെള്ളം അടിച്ച് ഗോൺ തട്ടി റോട്ടിൽ കിടന്ന കേസ് കേട്ടോക്കാം.
അരുണിമയുടെ കൂടെ അന്ന് വേറൊരു ലേഡി കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അരുണിമയെ എന്ത് ചെയ്തു, ഇങ്ങനെ വണ്ടി തിരിച്ചിട്ട്, അന്ന് ഇത്രത്തോളം എനിക്ക് ഫോളോവേഴ്സോ അല്ലെങ്കിൽ ഞാനങ്ങനെ നമ്മളത്ര ഇതല്ലടി, വിസിബിലിറ്റി ഇല്ല നമുക്ക്. ഞാൻ വണ്ടി തിരിച്ച് ചോദിച്ചു, അരുണിമയല്ലേ, എനിക്കറിയാം, വീഡിയോസ് കാണാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, നമ്മളെ നാട്ടിൽ കൂടി പോകില്ല, മലപ്പുറത്തല്ലേ, എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾക്ക് പെരിന്തൽമണ്ണ സൈഡിലേക്കാണ് പോകേണ്ടത്, അപ്പോൾ ചേട്ടാ ഞങ്ങൾക്ക് ആ ഒരു സൈഡ് പാലക്കാട് പെരിന്തൽമണ്ണ സൈഡിൽ ബസ് കിട്ടുന്ന സ്ഥലത്തൊന്ന് ആക്കി തരാം, ആ ഒരു പോകുന്ന റൂട്ടിൽ തന്നെ ബസ് കിട്ടും, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ആക്സസബിൾ ആയിട്ടുള്ള സ്ഥലത്തൊന്ന് ആക്കി തരുമോ എന്ന് ചോദിച്ചു. ഞാൻ വണ്ടി കയറ്റി. മാൻ, അവർ മദ്യപിക്കുകയോ മദ്യപിക്കാതിരിക്കുകയോ അവരുടെ താല്പര്യം, അവരുടെ ഇഷ്ടമൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ബട്ട് ലിറ്ററലി ആ ദിവസം അവർ കാറ് ഫുള്ള് ഒടുക്കത്തെ മണമായിരുന്നു മക്കളെ. ഞാൻ അപ്പം തന്നെ എന്ത് ചെയ്തു, ഞാൻ അടുത്ത് ഒരു മക്കരപ്പറമ്പല്ല, കൂട്ടിലങ്ങാടിനും മക്കരപ്പറമ്പിൻ്റെ ഇടയിലൊരു പെട്രോൾ പമ്പൊക്കെ എത്തുന്നതിന് മുമ്പ് കുറച്ച് അവർക്ക് ബസ് കൈ കാട്ടിയാൽ നിർത്താൻ പറ്റുന്ന സ്ഥലമുണ്ട്. അവിടെ ഞാൻ അവരോട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അവരവിടെ ഇറക്കി. ഞാൻ തിരിച്ച് വൈഫ് ഹൗസിലേക്ക് പോന്നു. ജിത്തുബായിനെ വിളിച്ചിട്ട് എന്ത് ചെയ്യാൻ പറഞ്ഞു, ജിത്തുബായി അങ്ങനെ അരുണിമേനെയും അവരുടെ കൂടെ ഫ്രണ്ടും ഉണ്ടായിരുന്നു, ഇവരെന്ത് ധൈര്യത്തിലാണ് ഈ പോണതെന്ന് എനിക്കൊരു പിടുത്തമില്ല. രണ്ടാളാണോ എന്തായാലും എനിക്ക് നല്ല സ്മെല്ലടിച്ചു, മേ ബി രണ്ടാളായിരിക്കാം അല്ലെങ്കിൽ ഒരാളായിരിക്കാം.
അടിച്ച് പിപ്പിരിയാണ്. ഓക്കെ, എന്തൊരവസ്ഥ, എന്തിനാ ഇങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതും ഞങ്ങളന്ന് പേഴ്സണലി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ അതിനുശേഷം ഞാൻ ഓരോ വീഡിയോസ് ഇങ്ങനെ ഓരോ കോൺട്രവേഴ്സി അല്ലെങ്കിൽ
ഒരു സമയത്ത് സായിയുടെ വണ്ടിയിൽ ഇവർ വന്ന് കയറുകയാണ് ഉണ്ടായിട്ടുള്ളത്. കയറിയ സമയത്ത് ആഴ്ച പിപ്പിരിയായിട്ടാണ് നിന്നിട്ടുള്ളത്. വെള്ളം അടിക്കുന്നതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യമാണ്. അവർ പബ്ലിക്കിൽ വന്ന് അത് മോട്ടിവേറ്റ് ചെയ്ത് കാണിച്ചാൽ മാത്രമേ വിമർശിക്കാനുള്ള റൈറ്റ്സ് ഉള്ളൂ. സായിയുടെ പേഴ്സണൽ അനുഭവമാണ് സായി പറഞ്ഞു പോയിട്ടുള്ളത്. ട്രാവൽ വ്ലോഗ് ചെയ്യുന്ന ഇവർ ആഴ്ച പിപ്പിരിയായാണ് ബസ്സിലൊക്കെ കയറി ആഴ്ച പൂക്കുറ്റിയായിട്ടാണ് പോകുന്നത്. വെള്ളം അടിച്ച് കോൺ തെറ്റിയാണ് പോകുന്നത്. കൂടെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്. വെള്ളം അടിച്ച് കോൺ തട്ടി കഴിഞ്ഞാൽ പിന്നെ മൈൻഡൊക്കെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ കാട്ടിക്കൂട്ടൊന്നുമില്ല, അറിയത്തില്ല. ഇതൊക്കെ അടിച്ചും കൊണ്ട് റോട്ടിൽ കൂടി ഇറങ്ങി നടക്കാതിരിക്കുക. ഓടെ കിടന്നു കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് വീട്ടിലെത്തിക്കാൻ ഒരു പട്ടിയും കാണത്തില്ല. പ്രത്യേകിച്ച് Backpacker Arunima വെള്ളം അടിച്ച് റോട്ടിൽ കിടന്ന് ഓടയല്ല എന്നുള്ളൊരു ചോദ്യം കൂടി വരും. അതുകൊണ്ട് അതൊന്നും വരാതിരിക്കാൻ ഈ വെള്ളം അടിച്ചും കൊണ്ട് റോട്ടിൽ കിടക്കരുത്. ഇനി വേറൊരു കേസ്, ഇവർ പല വീടുകളിലും പോയി താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ താമസിക്കുമ്പോൾ ഇവർക്ക് ചെലവെന്ന് പറയുന്ന സാധനം വരത്തില്ല. അതുകൊണ്ട് പല വീടുകളിലും പോയി താമസിക്കുന്ന സമയത്ത് ഇവർ അവിടെ പോയി ഇതുപോലെ വെള്ളം അടിച്ച് കോൺ തെറ്റിയൊക്കെ നിന്ന് വീട്ടിലൊക്കെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാലുള്ള അവസ്ഥയൊക്കെയാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇവരാരും അടുപ്പിക്കാതെ വരും. അത് വേറൊരു വാസ്തവമാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു സംഭവം വഴിയെ പോയതിനെ ചോദിച്ചു മേടിക്കുകയാണ് അരുണിമ ചെയ്തിട്ടുള്ളത്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്തില്ലെങ്കിൽ അതിലെന്തെങ്കിലും രീതിയിൽ നമ്മൾ ഏറി കയറി കഴിഞ്ഞാൽ പഴയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ കുത്തിപ്പൊങ്ങി ബാക്കിൽ നിന്ന് പിന്നാലെ വരും. നമ്മുടെ അർത്ഥപതനമായിരിക്കും, ആ ലെവലിലായിരിക്കും പിന്നെ കാര്യങ്ങൾ കുത്തിപ്പൊങ്ങി മുന്നോട്ട് വന്ന് തേഞ്ഞൊട്ടി പണ്ടാരാണെങ്കിൽ നമ്മൾ ഇരിക്കുന്നത്. അത് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാത്ത പക്ഷം നല്ലപോലെ ഏറി കയറി മൂഞ്ചിത്തുപ്പാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഏറി കയറുമ്പോൾ ഒക്കെ സൂക്ഷിച്ച് ഏറി കയറാൻ നിൽക്കുക. അല്ലെങ്കിൽ അരുണിമയെ പോലത്തെ അവസ്ഥയാണ്. യുഎസിൽ പോയിട്ട് ആ വീട്ടിൽ പോയി കാണിച്ച പോക്കൃത്തനാണ് ചൂണ്ടിക്കാണിച്ച് തുടങ്ങിയത്. ഇപ്പൊ വെള്ളം അടിച്ച് പണ്ട് വണ്ടി വലിഞ്ഞ് കയറിയ കഥ വരെ കുത്തിപ്പൊങ്ങി വെളിയിൽ വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നു. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഷെട്ടി കഴിയ കഥ വരെ മുന്നോട്ട് വന്നിട്ടുണ്ട്. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് അരുണിമ കടന്നു പോകുന്നത്. ഇതിന്റെയൊക്കെ ഒരു ആവശ്യവും ഉള്ളതായിട്ട് തോന്നുന്നില്ല. നാളെ ഞാനും ഏറി കയറി കഴിഞ്ഞാൽ എന്റെ ചരിത്രം കുത്തിപ്പൊങ്ങും, സ്വാഭാവികമാണ്. പിന്നെ നമുക്ക് എന്താന്ന് ചരിത്രം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇതുപോലെയൊക്കെ കന്നന്തിരിവുകളൊക്കെ കാണിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ കാണിക്കുക. അരുണിമ കാണിച്ചിട്ടുള്ളതെല്ലാം കുരുത്തക്കേടും നാറിയ പരിപാടിയാണ്. ഇങ്ങനെ ഒന്ന് രണ്ട് ദിവസങ്ങൾ കൊണ്ട് ഇപ്പൊ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ഇട്ടണം.